നമസ്കാരം. CPI നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. PM Shri പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മന്ത്രി GR അനിലും പ്രകാശ് ബാബുവിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ശിവൻകുട്ടി ഉയർത്തിയിരിക്കുന്നത്. GR Anil CPI ഓഫീസിന് മുന്നിൽ വെച്ച് തന്നെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയെന്നും അനിലിനെ ഫോണിൽ വിളിച്ച ശേഷമാണ് ഓഫീസിൽ പോയതെന്നും ശിവൻകുട്ടി പറഞ്ഞു. പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സമവായത്തിന് ശേഷമാണ് അതൃപ്തി മറനീക്കി മന്ത്രി രംഗത്തെത്തുന്നത്. ബിനോയ് വിശ്വത്തെ കണ്ട് എന്തുകൊണ്ട് ഒപ്പിട്ടു എന്ന് വിശദീകരിക്കാനായിരുന്നു വിളിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താൻ ഒന്നും പറഞ്ഞില്ല. എന്നാൽ അനിൽ മാധ്യമങ്ങളോട് എന്നെ അവഹേളിക്കുന്ന രീതിയിൽ പറഞ്ഞു. ഒരാൾ ഓഫീസിൽ വന്നാൽ സംസാരിക്കണമല്ലോ എന്നാണ് പറഞ്ഞത്. അത് മര്യാദയില്ലാത്ത സംസ്കാരമാണ്. പ്രകാശ് ബാബു MA baby അവഹേളിച്ചു. എന്ത് അടിസ്ഥാനത്തിലാണ് ബേബി നിസ്സഹായനെന്ന് പറഞ്ഞത്? ബേബിയോട് സഹതാപം എന്ന് പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്. തീരെ മര്യാദ കുറഞ്ഞ വാക്കുകളാണ് പ്രകാശ് ബാബു പറഞ്ഞത്. AISF, AIYF സംഘടനകൾ അതിരുകടന്ന് പ്രതിഷേധിച്ചു. എന്റെ കോലം എന്തിന് കത്തിച്ചു? എന്റെ വീട്ടിലേക്ക് 2 തവണ പ്രകടനം നടത്തി. ഞാൻ ബിനോയ് വിശ്വത്തെ വിളിച്ച് പരാതിപ്പെട്ടു. രണ്ട് സംഘടനകളും ചെയ്തത് ശരിയല്ലെന്ന് ബിനോയ് പറഞ്ഞു. തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചു ഇവർ. ഇവർക്കൊന്നും തന്റെ ചരിത്രം അറിയില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. PM ശ്രീയിലെ തുടർ നടപടി നിർത്തിവെക്കുവാൻ കേരളം തീരുമാനിച്ചെങ്കിലും അന്തിമ തീരുമാനം കേന്ദ്രം കൈക്കൊള്ളും. CPIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഉണ്ടാക്കിയ ഉപസമിതി ഉടനൊന്നും റിപ്പോർട്ട് നൽകില്ല. തടഞ്ഞുവച്ച SSK ഫണ്ടിലെ ആദ്യ ഗഡുവായ 300 കോടി കിട്ടാനിരിക്കെയാണ് PM ശ്രീയിലെ പിന്നോട്ട് പോക്ക്. PM ശ്രീയിലെ തുടർ നടപടി നിർത്തിവെക്കുവാൻ കേരളം തീരുമാനിച്ചെങ്കിലും അന്തിമ തീരുമാനം കേന്ദ്രം കൈക്കൊള്ളും. CPIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഉണ്ടാക്കിയ ഉപസമിതി ഉടനൊന്നും റിപ്പോർട്ട് നൽകില്ല. തടഞ്ഞുവച്ച SSK ഫണ്ടിലെ ആദ്യ ഗഡുവായ 300 കോടി കിട്ടാനിരിക്കെയാണ് PM ശ്രീയിലെ ഈ പിന്നോട്ട് പോക്ക്. ഒരാഴ്ച നീണ്ട PM Shri വിവാദത്തിനൊടുവിലാണ് കേന്ദ്രത്തിന്റെ യു ടേൺ. കരാറിൽ നിന്ന് പിന്മാറാൻ കേന്ദ്രത്തിനാണ് അധികാരം. ഇവിടെ കേരളം പിന്മാറിയതല്ല, സാങ്കേതികമായി തുടർ നടപടി നിർത്തിവച്ചതാണ്. ഒപ്പിട്ട ധാരണാപത്രം പഠിക്കുവാനാണ് ഉപസമിതി വെച്ചത്. സമിതി ശരിക്കും വിവാദം തണുപ്പിക്കുവാനുള്ള നടപടി മാത്രം. അടുത്തെങ്ങും സമിതി ചേരുവാനോ റിപ്പോർട്ട് നൽകുവാനോ ഉള്ള സാധ്യത വളരെ കുറവാണ്. ഉടൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനവും ഇറങ്ങും. പിന്നോട്ടു പോകലിൽ വിദ്യാഭ്യാസ വകുപ്പിന് വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. കേന്ദ്രം തടഞ്ഞുവച്ച SSK ഫണ്ടിലെ 925 കോടിയിൽ 300 കോടി ഉടൻ നൽകാനിരിക്കെയാണ് പിന്മാറ്റം. SSKയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവും തമ്മിലെ നടപടിക്രമങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിലെത്തിക്കഴിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിലെയും SSKയിലെയും ഉദ്യോഗസ്ഥർ അവസാന നിമിഷം വരെ കരുതിയത് പിന്നോട്ട് പോകില്ല എന്നായിരുന്നു. പക്ഷേ കേരളത്തിന്റെ പിന്മാറ്റം കേന്ദ്രം മനസ്സിലാക്കി. ഈ സാഹചര്യത്തിൽ ഫണ്ട് വിതരണം അനിശ്ചിതത്വത്തിലായി. ഫണ്ടാണ് പ്രധാനമെന്ന് ആവർത്തിച്ച വിദ്യാഭ്യാസ മന്ത്രിയും വെട്ടിലായി. പഞ്ചാബ് നേരത്തെ PM ശ്രീയിൽ പിന്മാറിയതോടെ ഫണ്ട് കേന്ദ്രം തടഞ്ഞുവച്ചു. പിന്നീട് വീണ്ടും ചേർന്നതോടെയാണ് പണം കിട്ടിയത്.